Mathilakam Saint Joseph higher secondary സ്കൂളിൽ ശാസ്ത്ര ശില്പശാല സംഘടിപ്പിച്ചു.
കുട്ടികളിലെ ശാസ്ത്ര ഗവേഷണ പാടവം വർദ്ധിപ്പിക്കുന്നതിനായി മതിലകം saint Joseph higher secondary school P T എയുടെയും സ്കൂൾ സയൻസ് ക്ലബിന്റെയും ആഭിമുഖ്യത്തിൽ ശാസ്ത്ര ശില്പശാല സയൻസിയാറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചു. പ്രമുഖ ശാസ്ത്ര ഗവേഷകനും അമേച്ചർ ആസ്ട്രോണറുമായ ഇല്യാസ് പെരുമ്പലം ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ മാനേജർ റവറന്റ് ഫാദർ ഷൈജൻ കളത്തിൽ മുഖ്യാതിഥിയായിരുന്നു.
നമുക്കെല്ലാവർക്കും ഒരു നിമിഷം മൗനമായിട്ട് വയനാടിന് ഓർത്തുകൊണ്ട് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. നിങ്ങളൊക്കെ എഴുന്നേറ്റ് നിന്നു, ഇല്ലേ? എന്തിനു വേണ്ടിയാണ് പ്രാർത്ഥിച്ചത്? ആ പ്രാർത്ഥനയ്ക്ക് എന്താണ് കാര്യമുള്ളത്? ഒന്ന് സ്വയം ചോദിക്കണം. നിങ്ങളുടെ ഉള്ളിലെ നന്മയും കരുണയും അവരോടുള്ള സ്നേഹമൊക്കെ വലുതാണ്. പ്രാർത്ഥനയ്ക്ക് അർത്ഥമുണ്ട്, ബലമുണ്ടൊക്കെ ഞാൻ വിശ്വസിക്കുന്നു. ഒപ്പം ശരിക്കും ഈ പ്രാർത്ഥന നിങ്ങൾ നന്ദിയാണ് പറയേണ്ടത്. കാരണം നിങ്ങളെപ്പോലെ കുറേ കുട്ടികൾ പഠിച്ചിരുന്ന ഒരു സ്കൂൾ തന്നെ ഈ ദുരന്തത്തിൽ ഒഴുകിപ്പോയപ്പോൾ അവിടെ മരണമടഞ്ഞ കുട്ടികൾ, ഇനി അവിടെ ഉള്ള കുട്ടികൾക്ക് പഠിക്കാനുള്ള സൗകര്യങ്ങളൊന്നും ഇല്ലാതെ അവർ വളർന്നു വരേണ്ട ഒരവസരമുള്ളപ്പോൾ ഇതാ നിങ്ങൾ എത്രയോ ഭാഗ്യമുള്ളവരാണ്.
P T A president K Y Azeez, പ്രധാനാധ്യാപകൻ V K Mujeeb Rahman, മാതൃസംഗമം president Jisha Vinod, U P വിഭാഗം മേധാവി K K Deepa, science club convener V G Lali തുടങ്ങിയവർ സംസാരിച്ചു. ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന മുന്നൂറ് വിദ്യാർത്ഥികളെയും ശാസ്ത്ര ഗവേഷണ പരീക്ഷണങ്ങളിൽ പ്രാപ്തരാക്കുക എന്നതാണ് ശില്പശാലയുടെ ലക്ഷ്യം. ഇല്യാസ് പെരുമ്പലം നയിക്കുന്ന നാലംഗ ശാസ്ത്ര ഗവേഷണ സംഘമാണ് ഏകദിന ശില്പശാലയ്ക്ക് നേതൃത്വം നൽകിയത്.
അറിയപ്പെടുന്ന വിവിധ തലങ്ങളിലൂടെ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച് സാമൂഹിക പരിഷ്കരണം നടത്തുന്ന ശാസ്ത്രബോധം സമൂഹത്തിനും കുട്ടികൾക്കും വേണ്ടി വളരെ ഉദാത്തമായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഇല്യാസ് പെരുമ്പലം എന്ന ഒരു മഹനീയ വ്യക്തിത്വത്തിൻ്റെ ഒരു ടീം തന്നെയാണ് നിങ്ങൾക്ക് വേണ്ടി ഇന്നത്തെ ഒരു ദിവസം അദ്ദേഹത്തിൻ്റെ അറിവുകളും കഴിവുകളും നമുക്ക് മുന്നിൽ, നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കപ്പെടുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഈ കാലഘട്ടത്തിൻ്റെ ഏറ്റവും വലിയ ആവശ്യമായി വന്നുകൊണ്ടിരിക്കുകയാണ് കുട്ടികളിലും സമൂഹത്തിലും ശാസ്ത്രബോധവും അതേപോലെ തന്നെ ശാസ്ത്രീയ പഠനങ്ങളും മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളത്.
പഠിക്കുന്ന പാഠഭാഗങ്ങൾ അതിന് പ്രായോഗികമായ ഒരു രൂപമുണ്ട്, ജീവിതത്തിൽ അതിന് പ്രസക്തിയുണ്ട്. നാം ജീവിക്കുന്ന നമ്മുടെ പരിസരങ്ങളിൽ, ചുറ്റുപാടുകളിൽ അതിന് മാതൃകകളുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നാം ക്ലാസ് റൂമിൽ പഠിച്ച കാര്യങ്ങൾ അത് പ്രായോഗിക തലത്തിൽ എങ്ങനെ എന്നുകൂടി വിലയിരുത്തിക്കൊണ്ടുള്ള ഒരു പഠനമാണ് ശാസ്ത്ര പഠനം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്.